ഹേ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് എവിടെ പോണേന്ന് വഴിയെ പറയാട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്. ദേ ഗൈസ്, ഒരു ആന അവിടെ എടഞ്ഞിട്ടാന്ന് തോന്നുന്നു, അതിനോട് കെട്ടിയിട്ടിട്ട് ആകെ സീനാക്കി നിൽക്കുന്നത് കണ്ടു. ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. അപ്പോൾ ദേ നമ്മൾ ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇപ്പോൾ കുറച്ച് പേർക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതേ ഗൈസ്, നമ്മൾ ആലുവ passport ഓഫീസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്റെ passport വെരിഫിക്കേഷനാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് passport എടുക്കാൻ പോണ എന്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. കുറേ നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഒരു passport എടുക്കണം എടുക്കണം എന്ന്. അങ്ങനെ ഇന്നാണ് ഗൈസ് ആ സുവർണ അവസരം എത്തിയിരിക്കുന്നത്. അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ തിരക്കുണ്ടാവുമെന്ന്, പക്ഷേ ഞാൻ വിചാരിച്ചത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണല്ലോ ഓരോ പ്രോസസ്സ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ കൗണ്ടർ വൈസ് കൗണ്ടർ വൈസ് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ വെരിഫിക്കേഷനൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ആദ്യം ഒരു കൗണ്ടർ, പിന്നെ നെക്സ്റ്റ് കൗണ്ടർ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ. എന്നാലും സാരില്ല ഗൈസ്, ഞാൻ ആ ഒരു ആദ്യമായിട്ട് passport എടുക്കാൻ പോണതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ ദേ ഒരാഴ്ചയ്ക്ക് ശേഷം എന്റെ വീട്ടിൽ എന്റെ passport എത്തിയിരിക്കുന്നു guys. I am so excited. ഹൂഫ്, എന്റെ passport കണ്ടോ ഗൈസ്? എനിക്ക് വയ്യ, എന്താ ചെയ്യുക.